മലാക്കിയുടെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ നിന്റെ ഭാര്യ നിന്റെ കൂട്ടാളിയും ധർമ്മപത്നിയുമല്ലോ എന്ന് മലയാളത്തിൽ പറയുമ്പോൾ അത് ഇംഗ്ലീഷിൽ വൈഫ് ഓഫ് ദൈ കവനന്റ് എന്നാണ് പറയുന്നത്. മൂന്ന് നാല് വാക്കുകൾ അത് സി കൊണ്ട് ആരംഭിക്കുന്നു. അത് എളുപ്പം ഓർക്കാൻ വേണ്ടി അത് അപ്രകാരം നിങ്ങളോട് പങ്കുവെക്കുവാനാണ് ഞാൻ കര- ശരണപ്പെടുന്നത്. വൈഫ് ഓഫ് ദൈ കവനന്റ്, ഉടമ്പടികളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഉടമ്പടിയാൽ സ്വീകരിക്കപ്പെടുന്ന ദൈവത്തിന്റെ അതിശ്രേഷ്ഠമേറിയ ഒരു മർമ്മമാണ് വിവാഹത്തിലൂടെ ഇന്ന് നിങ്ങൾ പ്രവേശിക്കുന്നത്. സ്തോത്രം. നമ്മൾ ദൈവസന്നിധിയിൽ ഉടമ്പടി ചെയ്യുമ്പോൾ ആ ഉടമ്പടിയിൽ എക്കാലത്തും നിലനിൽക്കണമെന്നും ദൈവത്തിന്റെ വചനം വളരെ കർശനമായി അനുശാസിക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളെ ആരെങ്കിലും ഒരാളെ ദൈവം വിളിച്ചു ചേർക്കുകയോ അല്ല കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷത വരെയോ. ഇന്ന് അല്പസമയം കഴിയുമ്പോൾ പ്രിയ ദൈവദാസൻ നിങ്ങളുടെ മുൻപാകെ എടുത്തു പറയുന്ന ഉടമ്പടി, അത് നിങ്ങൾ അന്യോന്യം ദൈവ സാന്നിധ്യത്തിൽ ഏറ്റുപറയുമ്പോൾ ആ ഉടമ്പടിയിൽ ജീവാവസാനം നിലനിൽക്കണമെന്നത് ദൈവത്തിന്റെ വചനം വളരെ ശക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. പല നിലവാരത്തിലുള്ള കുടുംബ ബന്ധങ്ങൾ അവ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവസഭയ്ക്ക് എടുത്തു പറയാൻ കഴിയുന്നത് ദൈവത്താൽ സ്ഥാപിതവും ദൈവത്താൽ നിർമ്മിതവും ദൈവത്താൽ ആ ആശ്ലേഷിച്ചിട്ടുള്ളതും ആശീർവദിച്ചിട്ടുള്ളതുമായ ഈ വിവാഹ ബന്ധത്തെ അതിന്റെ പൂർണ്ണതയിൽ, അതിന്റെ പരിഭാവനയിൽ, അതിന്റെ നിർമ്മലതയിൽ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെപ്പോലെ നിങ്ങളും ബാധ്യസ്ഥരാണ്. സ്തോത്രം. ഒട്ടനവധി ചെറുപ്പക്കാരുടെ വിവാഹങ്ങൾ പെട്ടെന്ന് ആ, നഷ്ടമാകുമ്പോൾ കഴിഞ്ഞ ദിനങ്ങളിലും വാർത്താമാധ്യമങ്ങളിലൂടെ കഴി- നാം കേട്ടില്ലേ, വിവാഹം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ആ ക്രൂരമായ മർദ്ദനം, അതൊരു വലിയ പോലീസ് കേസായി മാറി. വിവിധ നിലവാരങ്ങൾ കുടുംബങ്ങൾ തകരുമ്പോൾ, സ്തോത്രം, ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ നിങ്ങളോട് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്, യെസ്, നിങ്ങളുടെ സമകാലികരുടെ മധ്യേ, നിങ്ങളുടെ സ്നേഹിതരുടെ മധ്യേ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ മധ്യേ നിങ്ങളുടെ ഉടമ്പടിയിൽ നിന്ന് ദൈവത്തെ ഉയർത്തുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് നിങ്ങൾ ചെയ്യണം എന്ന് ദൈവസ്നേഹത്തിൽ ഞാൻ ധൈര്യത്തോടെ ഓർമ്മപ്പെടുത്തട്ടെ. മലാക്കിയുടെ പുസ്തകം തന്നെ രണ്ടാമത്തെ അതിന്റെ പതിനാലാമത്തെ വാക്യം, ദൈവം സാക്ഷി നിൽക്കുന്ന ഒരു വലിയ ഉടമ്പടിയാണ് ഇന്ന് നിങ്ങൾ ചെയ്യുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവ സാന്നിധ്യത്തിന് നിങ്ങൾ വലിയ പ്രാധാന്യം നിങ്ങളുടെ വീട്ടിൽ കൊടുക്കണം. ദൈവ സാന്നിധ്യത്തിന് പഴയ നിയമത്തിൽ കാണാം, ആ ഓബേദേദോമിന്റെ വീട്ടിൽ ദൈവത്തിന്റെ പെട്ടകം ചില മാസങ്ങൾ വെച്ചു. ദൈവ സാന്നിധ്യം അവിടെ നിറഞ്ഞു നിന്നു. അതേതെങ്കിലും സ്റ്റോർ റൂമിലോ ഏതെങ്കിലും ഒരു മൂലയ്ക്കോ മാറ്റി വെച്ചിരിക്കുകയല്ലായിരുന്നു. അത് അതിന്റെ ലിവിംഗ് റൂമിൽ എല്ലാവരും വരുമ്പോൾ കാണത്തക്കവണ്ണം അത് അവിടെ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആരാധനകളെ, അവരുടെ പ്രാർത്ഥനകളെ ഒക്കെ അത് നിയന്ത്രിപ്പാനിടയായി. അതുകൊണ്ട് ഓബേദേദോമിന്റെ കുടുംബം ദൈവത്താൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടു. ഇന്ന് ദൈവസ്നേഹത്തോട് ഞാൻ പറയട്ടെ, ഈ ഉട ദൈവമായി എടുത്ത ഉടമ്പടിയിൽ നിങ്ങൾ നിലനിൽക്കണം. നിങ്ങൾ രണ്ടുപേരും ആ ഉടമ്പടിയിൽ നിലനിൽക്കണം. നിങ്ങൾ കുടുംബത്തിന്റെ മധ്യേ, സഭാ മധ്യേ, ഈ കടന്നു വന്ന സാക്ഷികളുടെ മധ്യേ നിങ്ങൾ എടുക്കുന്ന ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കണം. ഏത് പ്രതികൂലം, ഏത് പ്രതികൂലം നിങ്ങളുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചാലും അതിനെ തരണം ചെയ്ത് ദൈവസന്നിധിയിൽ എടുത്തിരിക്കുന്ന ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കണമെന്ന് അഭിഷിക്തരായി ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിങ്ങളോട് ഈ പകൽക്കാലം ആവശ്യപ്പെടുകയാണ്. രണ്ടാമത്തേത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഉള്ളത്, ഒന്നാമത്തേത് കവനന്റിങ്ങൾ, രണ്ടാമത്തേത് കമ്മ്യൂണിക്കേഷനാണ്. ഒരു കുടുംബത്തിൽ ഇന്ന് വളരെ വിരളമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്നത് തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ സമയമില്ല. രണ്ടുപേർക്കും ജോലിയാകാം, മറ്റിതര കാരണങ്ങളുണ്ടാകാം. എന്നാൽ കമ്മ്യൂണിക്കേഷന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. ഇന്ന് ദൈവദാസൻ വായിച്ച നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ എന്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എന്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളത് എന്ന് ഞാൻ പറയുന്നു, എന്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലാകുന്നു, അല്ലേ? അത് കമ്മ്യൂണിക്കേഷനാണ്. ആമേൻ. നിങ്ങൾ തമ്മിൽ ഇതുവരെ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആക്സിഡന്റലി ഞങ്ങൾ സ്നേഹ താമസിക്കുന്ന വീട്ടിൽ ചെന്നപ്പോഴും അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വേണം കേട്ടോ. പക്ഷെ ഇനി അത് കുറയരുത്. നിങ്ങൾ നേരിട്ടും അല്ല ഫോണിൽ കൂടെ അല്ലാതെ അതിനേക്കാൾ ഉപരിയായി നേരിട്ട് സംസാരിപ്പാൻ കമ്മ്യൂണിക്കേഷന് സമയമുണ്ടാകാൻ. ഒന്നാമത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് ദൈവത്തോടാണ്. Together you need to pray. ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. രണ്ടാമത് നിങ്ങൾ തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ വേണം. ദൈവസഭയോട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ വേണം. സമൂഹത്തോട് കമ്മ്യൂണിക്കേഷൻ വേണം. നിങ്ങൾ രണ്ടുപേരും ഒന്നായി തീർന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ മാത്രമെന്നുള്ള അവസ്ഥയല്ല. നിങ്ങൾക്ക് കടപ്പാടുകൾ ധാരാളമുണ്ട്. ആ കടപ്പാടുകൾ നിർവഹിക്കുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ചെയ്യണമെന്നും ദൈവസ്നേഹത്തിൽ ഞാൻ ഞാൻ ഓർപ്പിക്കുകയാണ്. മൂന്നാമത്തേത് കൂടെ പറഞ്ഞ് ഞാൻ വളരെ വേഗം നിർത്താൻ ആഗ്രഹിക്കുകയാണ്. മൂന്നാമത്തേത് പ്രതിബദ്ധതയാ, കമ്മിറ്റ്മെന്റ്. ഒന്നാമത്തേത് കവനന്റ് ആണ്, രണ്ടാമത്തേത് കമ്മ്യൂണിക്കേഷൻ, മൂന്നാമത്തേത് കമ്മിറ്റ്മെന്റ്. ആമേൻ. നിങ്ങൾ തമ്മിൽ എടുത്തിരിക്കുന്ന ഉടമ്പടിയിൽ, ആ കമ്മിറ്റ്മെന്റിൽ നിങ്ങൾ എക്കാലത്തും നിലനിൽപ്പാൻ നിങ്ങൾ ബാധ്യസ്ഥരാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഓർപ്പിക്കുന്നു. എഫെസ്യ ലേഖനം ഞാൻ ഇന്ന് തന്നെ വായിക്കാൻ നിർബന്ധിക്കുന്നില്ല. എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ രണ്ടുപേരുടെയും കടപ്പാടുകളെ വളരെയധികം വർണ്ണിക്കുന്നുണ്ട്. ഒരുപക്ഷെ എനിക്ക് ശേഷം ദൈവദാസന്മാർ അത് പറ എടുത്തു പറയുമായിരിക്കാം. എങ്കിലും ഇന്ന് സാധിച്ചില്ലെങ്കിൽ നാളെയെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ഈ വേദഭാഗങ്ങളൊന്ന് വായിക്കണം. എഫെസ്യ ലേഖനം അഞ്ചാമത്തെ അതിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും കടംപെട്ടിരിക്കുന്നത് ചെയ്യട്ടെ. അതിൽ ഒന്നാമത്തേത് ഒരു സേയും കൂടെ പറയട്ടെ, അതിൽ പ്രാധാന്യം അർഹിക്കുന്നത് കെയറിങ്ങാ, അല്ലേ? കരുതണം, അന്യോന്യം കരുതുവാൻ, അന്യോന്യം സ്നേഹിക്കുവാൻ. അങ്ങനെ നിങ്ങളുടെ കുടുംബജീവിതം മറ്റ് അനേകർക്ക് ഒന്നുകൂടെ എടുത്തു പറയട്ടെ, നിങ്ങളുടെ സമകാലികർക്ക് വഷളത്വം പെരുകിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ സ്ഥാനാപതികളായ അംബാസഡേഴ്സായ നിങ്ങൾ എങ്ങനെയാണ് യഥാർത്ഥ കുടുംബജീവിതം, വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ കുടുംബജീവിതം എങ്ങനെയെന്ന് തെളിയിപ്പാൻ നിങ്ങൾ ശ്രമിക്കണം, അങ്ങനെ ചെയ്യണം. അങ്ങനെ കർത്താവിന്റെ വരവിനെ നോക്കി പാർക്കണം. അതോടൊപ്പം തന്നെ എനിക്ക് പറയാതിരിക്കാൻ തരമില്ല, കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ വിവാഹമാണ് അല്ലെ? കഴിഞ്ഞ ദിവസം പതിമൂന്നാം തീയതി നിങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതുകൊണ്ടല്ലേ ഇന്നിവിടെ വിവാഹം നടക്കുന്നത് അല്ലെ? ക്രിസ്തുവെന്ന ഏകപുരുഷനായി ഏകപുരുഷനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞവരാണ് നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ രണ്ടുപേരും എന്നെനിക്കറിയാം. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവോളം വിശ്വസ്തയോടുകൂടെ നിൽപ്പാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഇന്ന് ആ ശ്രേഷ്ഠമേറിയ ആ ആ നിലവാരത്തെ ഒന്നും കൂടെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. നമ്മുടെ കർത്താവ് വേഗം വരുന്നു. നമ്മെ വേളി കഴിപ്പാൻ നമ്മുടെ കർത്താവ് വരുവാൻ പോകുകയാണ്. ആ നല്ല നാളിനെ നോക്കി പാർത്തുകൊണ്ട് നമുക്ക് തുടർന്നും ജീവിക്കാം. സ്വർഗത്തിലെ ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരു അവസരം തന്ന